ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരവും പ്രശാന്തവുമായിരിക്കുന്ന നല്ലൊരു പ്രഭാതവും കൂടെ ദാനമായി തന്ന ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. അനേകം പേർക്ക് ലഭിക്കാത്ത വലിയൊരു ഭാഗ്യമാണ് ഒരു മനോഹരമായ പ്രഭാതവും കാണുവാൻ നമുക്ക് കഴിഞ്ഞത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം പതിമൂന്നാമത്തെ തിരുവചനം നമുക്ക് ഇങ്ങനെ കാണുവാൻ കഴിയുന്നു. നിന്റെ ദൈവമായ യഹോവ എന്ന ഞാൻ നിന്റെ വലം കൈ പിടിച്ച് നിന്നോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്നു പറയുന്നു. നമ്മെ സഹായിക്കുന്ന യഹോവ, യഹോവയുടെ വലം കൈ വീര്യം പ്രവർത്തിക്കുന്നു. മോശയ്ക്ക് ശേഷം യോശുവയോടും ദൈവം പറയുന്ന വാക്കുണ്ട്, നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോട് കൂടെ ഉള്ളതുകൊണ്ട് ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്ക, ഭയപ്പെടരുത്, ഭ്രമിക്കുകയുമരുത്. പ്രിയമുള്ളവരെ, ഈ മനോഹരമായ പ്രഭാതത്തിലും ദൈവവചനത്തിലൂടെ നമുക്ക് ധൈര്യം പകർന്നു തരികയാണ്. ഭയപ്പെടേണ്ട. ജീവിതത്തിൽ അനവധി നിരവധി വിഷയങ്ങളിൽ ഭാരപ്പെടുന്നവരാണ് നാം ഓരോരുത്തരും. എന്നാൽ ഒരു അദൃശ്യകരം നമ്മെ പിടിച്ചിരിക്കുകയാണ്. ഒരു നാളും നമ്മെ കൈവിടാത്ത വൻകരം. ഒരു മനുഷ്യൻ്റെയും കരമല്ല, ഉറപ്പും ബലവുമുള്ള യഹോവയുടെ കരം തന്നെ. ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം. യഹോവയായ ദൈവം നമ്മെ ശക്തീകരിക്കും, നമ്മെ സഹായിക്കും, നമുക്ക് വേണ്ടി കരുതും. നമുക്ക് വേണ്ടി കരുതുന്ന യഹോവയായ ദൈവം ഈ പ്രഭാതത്തിലും നമ്മോട് വചനത്തിലൂടെ അരുളി ചെയ്യുകയാണ്, ഞാൻ നിന്റെ വലം കൈ പിടിച്ച് നിന്നോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്ന് അരുളി ചെയ്യുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദൈവം കൂടെയിരിക്കട്ടെ. God bless you all. Amen.